നമസ്കാരം സുഹൃത്തെ, ഗോകുലം വ്ളോഗ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന ഈ സുഹൃത്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോ കാണുമ്പോൾ പലർക്കും തോന്നും ഇന്നെന്താ ഇവൻ ഫുഡിൻ്റെ കാര്യങ്ങളായിട്ടാണ് വന്നിരിക്കുന്നതെന്നാണ്. ഇന്നെന്താ ഫുഡിൻ്റെ വീഡിയോ അല്ല, ബിരിയാണിയൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തെറ്റിദ്ധരിക്കും. ഇതൊരു ഫുഡിൻ്റെ വീഡിയോ അല്ല, എൻ്റെ നാട്ടിലത്തെ ഒരു ഉത്സവത്തിൻ്റെയാണ്. അത് ഉത്സവത്തിന് എന്താ ഒരു ബിരിയാണി ചോദിക്കും. വെജിറ്റേറിയൻ ബിരിയാണിയാണ് കേട്ടോ ഇവനെ ഇളക്കി മറിച്ചിട്ട് ഇട്ട് വിളമ്പാൻ നിൽക്കണത്. ഇതെന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് ഏഴ് ദിവസവും രാത്രി സമയങ്ങളിൽ അന്നദാനം, അതുപോലെ സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഏഴ് ദിവസം ഞങ്ങൾ അടിച്ച് പൊളിക്കുന്ന ഒരു ദിവസങ്ങളാണ്. അതിൻ്റെ കുറച്ച് വീഡിയോസാണ് ഞാൻ ഇന്ന് കാണിച്ചു തരുന്നത്. മീനമാസത്തിലാണ് ഞങ്ങളുടെ ഉത്സവം നടക്കുന്നത് കേട്ടോ. ഇത് ഒരു മീനമാസത്തിൽ ആദ്യത്തെ ഞായറാഴ്ച വരണ, അതായത് മാർച്ച് മാസത്തിലാണ് മീനമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച വരണ ആ ഒരു ദിവസം കൊടിയേറ്റം നടക്കും. അത് കഴിഞ്ഞിട്ടുവെച്ചാൽ പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ ഏഴ് ദിവസം ഇതുപോലെ അന്നദാനം, സ്റ്റേജ് പ്രോഗ്രാം, പൂജ കാര്യങ്ങളൊക്കെ ആയിട്ട് ക്ഷേത്രത്തിനോടനുബന്ധപ്പെട്ടിട്ടുള്ള ഇടപാടുകളാണ്. പല ദേശത്തെ കമ്മിറ്റിക്കാരെല്ലാവരും കൂടി ഒരുമിച്ചിട്ട് ഉത്സവം ഉത്സവം കൊടിയേറി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ക്ഷേത്രത്തിലെത്തും കേട്ടോ. രാത്രി സമയങ്ങളിൽ എല്ലാവരും കൂടി ചേർന്നിട്ട് ഭയങ്കര രസമായിരിക്കും. ഇവിടെ രാത്രി സമയങ്ങളിലത്തെ സ്റ്റേജ് പ്രോഗ്രാം ഓരോ ദിവസങ്ങളിലും ഓരോന്നായിരിക്കും. ചില ദിവസങ്ങളിൽ ഗാനമേളയായിരിക്കും, ചില ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, ചില ദിവസങ്ങളിൽ നാടകം, അതുപോലത്തെ എല്ലാവിധ സ്റ്റേജ് പ്രോഗ്രാമും അപ്പുറത്ത് നടക്കുന്നുണ്ടായിരിക്കും. ഈ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വരുന്ന എല്ലാ ആളുകൾക്കും അന്നദാനം, അതുപോലെ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കലാണ് ഈ ഏഴ് ദിവസത്തെ ഞങ്ങളുടെ ഒരു പ്രത്യേക രസം. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലത്തെ ഉത്സവത്തിൻ്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വർഷത്തെ ഉത്സവത്തിൽ പങ്കുചേരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എത്തിച്ചേരുക. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്താണെങ്കിൽ ചാനൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം ഒരു വട്ടം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ നമ്മളുടെ വീഡിയോയ്ക്ക് എന്തെങ്കിലും കമൻറ്റ് ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതുക. അതുമാതിരി വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റേ വീഡിയോയുമായി കാണുന്നവരെ ബൈ.